Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂറോപ്പ ലീഗ് സെമി ഫൈനൽ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ അല്ല, പക്ഷേ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സ് നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്താണ് അവസ്ഥ? പ്രീമിയർ ലീഗിൽ 14-ാം സ്ഥാനത്തും 16-ാം സ്ഥാനത്തും ഇരിക്കുന്ന ടീമുകൾ യൂറോപ്പ ലീഗിൻ്റെ ഫൈനൽ കളിക്കാനുള്ള സാധ്യത ഇങ്ങനെ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അതെ, സ്പേഴ്സ് വേഴ്സസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫൈനലിനുള്ള എല്ലാ സാധ്യതകളും ഫസ്റ്റ് ലെഗ് കഴിയുമ്പോൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. സെക്കൻഡ് ലെഗ് കഴിയാനുണ്ട്. സെക്കൻഡ് ലെഗിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ഫുട്ബോളാണ്. പക്ഷേ മാസീവ് അഡ്വാൻറ്റേജ് സ്പേഴ്സ് ആണെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിലും ഫസ്റ്റ് ലെഗിൽ നെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ സ്പേഴ്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ബോഡോ ഗ്ലിംറ്റ് എന്ന് പറയുന്ന നോർവീജിയൻ സൈഡിനെതിരെ 3-1 എന്നുള്ള സ്കോർ ലൈനാണ് ടോട്ടനാമിൻ്റെ ഹോമിൽ അവർ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ആൻജയെ സംബന്ധിച്ചിടത്തോളം ആൻജെ ഇടക്കിടക്ക് പറയുന്നൊരു കാര്യമുണ്ട്, അതായത് തൻ്റെ സെക്കൻഡ് സീസണിൽ താൻ എന്തെങ്കിലുമൊക്കെ ജയിക്കാറുണ്ട് എന്നുള്ളത്. അപ്പോൾ പ്രീമിയർ ലീഗിൽ ദുരന്തം ഫോമിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റെല്ലാ കപ്പുകളിൽ നിന്നും അവർ പുറത്തായി. പക്ഷേ യൂറോപ്പ ലീഗിൽ അവർ ഫൈനലിലേക്കുള്ള ഒരു ചുവട് വേണമെങ്കിൽ എടുത്തു വെച്ചു എന്ന് പറയാൻ പറ്റും. ഇനി ബോഡോ ഗ്ലിംറ്റിൻ്റെ ഹോമിൽ വെച്ചിട്ടാണ് സെക്കൻഡ് ലെഗ്. അപ്പോൾ ബോഡോ ഗ്ലിംറ്റിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങളിൽ അവർക്കൊരു ഗോളും കിട്ടി, ഒരു ഗോൾ അടിക്കാൻ സാധിച്ചു, ഒരു ഡിഫ്ലക്റ്റഡ് സ്ട്രൈക്കായിരുന്നു. പക്ഷേ ആ ഗോളിന് വലിയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല അവർ ഒടുക്കത്തെ റണ്ണാണല്ലോ ഈ യൂറോപ്പ ലീഗ് ക്യാമ്പയിനിൽ നടത്തിയിട്ടുള്ളത്, ബ്രില്യൻ റണ്ണാണ്. അവർ ഫോർത്തൊക്കെയാണ് അവരുടെ ലീഗിലുള്ളത്. പക്ഷേ ഒടുക്കത്തെ റണ്ണ് നടത്തുന്നു. അവരുടെ പോരാട്ടവീര്യം മികച്ചതാണ്. അവരുടെ ഹോം ക്രൗഡിന് മുമ്പിൽ അവരെ സംബന്ധിച്ചോളം അവർ ഫൈറ്റ് ചെയ്യാൻ റെഡി ആയിട്ടായിരിക്കും വരിക. സ്പേഴ്സ് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാനും പറ്റില്ല. പക്ഷേ സ്പേഴ്സിൻ്റെ ആ ഒരു ശൈലി ആൻജയെ സംബന്ധിച്ചിടത്തോളം അവൾ അണ്ടർ പ്രഷറിലാണ്. ഈവൻ യൂറോപ്പ ലീഗ് കിരീടം നേടിയാൽ പോലും ചിലപ്പോൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയൊന്നുമില്ല. കാരണം ഈവൻ ഫാൻസ് പോലും, സ്പേഴ്സിൻ്റെ ഫാൻസ് പോലും അദ്ദേഹത്തിനെതിരെ തിരിയുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്തോ ചെങ്ങാന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും അദ്ദേഹത്തിൻ്റെ വർത്താനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഒബ്വിയസ്ലി റിസൾട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അവിടെ സ്പേഴ്സ് സംബന്ധിച്ചിടത്തോളം ഈ ഒരു കറണ്ട് സ്ക്വാഡിനെ വെച്ചിട്ട് അവർ ബെറ്ററായിട്ട് പെർഫോം ചെയ്യണം, അത് വേറെ കാര്യം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന പ്രശ്നം ബോർഡാണ്, ഡാനിയൽ ലീവിയാണ്, അത് നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, ആ ഡിസ്കഷനിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഒബ്വിയസ്ലി ആഞ്ചെ ബ്ലെയിം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള സ്ക്വാഡ് വെച്ചിട്ട് തന്നെ അവർ 16-ാം സ്ഥാനത്ത് ഇരുന്നാൽ പോരാ. ടേബിളിൽ 16 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അത്? അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവമാണ്. പിന്നെ ഒബ്വിയസ്ലി ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സ്പേഴ്സിൻ്റെ മൊത്തത്തിലുള്ള സ്ട്രാറ്റജി, ഗെയിം പ്ലാൻ ഈ മത്സരത്തിൽ ഡയറക്റ്റ് ഫുട്ബോൾ കളിക്കുക എന്നുള്ള തരത്തിലാണ് അവർ പിന്നെ സ്ട്രാറ്റജൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊസഷനൊക്കെ കുറവായിരുന്നു സ്പേഴ്സിന്. അത് ബോഡോ ഗ്ലിംറ്റിന് 59% പൊസിഷൻ ഉണ്ടായിരുന്നു സ്പേഴ്സിൻ്റെ ഹോമിൽ. സ്പേഴ്സിൻ്റെ ആരാധകർ ഗ്രേറ്റ് അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അവരാൽ കഴിയുന്ന രീതിയിൽ നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയിട്ടുണ്ട്. 60,000-ന് മുകളിൽ ആൾക്കാരൊക്കെ കളി കാണാനുണ്ടായിരുന്നു. ബോഡോ ഗ്ലിംറ്റിൻ്റെയും ഫാൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രേറ്റ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ ആ അറ്റ്മോസ്ഫിയറിൽ നിന്നുകൊണ്ട് അവർ മത്സരത്തിൻ്റെ ഫസ്റ്റ് മിനിറ്റിൽ തന്നെ 30 ചില്ലാനം സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ലീഡെടുത്തു. അവരുടെ fastest home goal of the സീസണാണ്. അതൊരു ഗ്രേറ്റ് ഗോളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആൻജെ സംബന്ധിച്ചോളം അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ വർക്കായിട്ടുണ്ട്. അതായത് ബർഗ്വാലിന് ഇഞ്ചുറി പറ്റി, അതോടുകൂടിയിട്ട് എന്താണ് ആള് ബിസൂമയെ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്. ആള് ഏപ്രിൽ 13 അവസാനമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഭയങ്കര എറാറ്റിക് ആയിട്ടുള്ള സീസണാണ് ബിസുമയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പിന്നെ മറ്റൊരു തീരുമാനം ചെങ്ങായി എടുത്തു. ഇപ്പോൾ കുലസെസ്കിക്കൊക്കെ ഇഞ്ചുറിയാണെന്ന് നമുക്കറിയുന്നതാണ്. മാറ്റിയാസ് ടെല്ല് അവിടെ ലോണിൽ വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. സമയം വേണ്ടി വരും ചിലപ്പോൾ ചങ്ങായിക്ക് ലീഗുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ട് പോകാനായിട്ട്. എന്തായാലും ആ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് വിങ്ങിൽ റിച്ചാർലിസനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ബിസൂമ, റിച്ചാർലിസൺ ഇവർ രണ്ടുപേരും ആ ഒരു ഗോളിൽ, ഫസ്റ്റ് ഗോളിൽ നല്ല രീതിയിലുള്ളൊരു ഇൻവോൾവ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. റിച്ചാർലിസനെ സംബന്ധിച്ചിടത്തോളം ആളുടെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ 2023 ശേഷം ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊക്കെ ആ ഒരു ബ്രേവ് കോളായിരുന്നു ആൻജെ സംബന്ധിച്ചോളം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പിന്നെ ബോള് ആ ഒരു മൂവിൽ വിൻ ചെയ്യുന്നത് ബിസുമയാണ്. ആൾക്കൊരു റൈറ്റ് ഉണ്ടായിരുന്നില്ല ബോൾ അവിടെ വിൻ ചെയ്യാനായിട്ട്, പക്ഷേ പുള്ളിക്കാരനത് വിൻ ചെയ്യുന്നു. അങ്ങനെ പെഡ്രോ പോറയുടെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ്, ഫാർബോസിൻ്റെ അവിടെയുള്ള റിച്ചാർലിസിൻ്റെ ഹെഡർ, ബ്രനൻ ജോൺസൺ, സ്പേഴ്സിൻ്റെ ഈ സീസണിലെ ടോപ്പ് സ്കോറാണ് ചെങ്ങായി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പുള്ളിക്കാരൻ ഹെഡ് ചെയ്തിട്ട് അത് ഗോളാക്കുന്നു. Great start, great start. പിന്നെ രണ്ടാമത് ഗോൾ അടിക്കുന്നത് മാഡിസനാണ്. അതും അഗെയിൻ ഡയറക്റ്റ് റൂട്ട് 1 ഫുട്ബോളാണ്. ലോങ് ബോൾ, പെഡ്രോ പോറോയുടെ ലോങ് ബോൾ, അതിലേക്കുള്ള മാഡിസിൻ്റെ റണ്ണ് ഫാൻറ്റാസ്റ്റിക് ആണ്. നല്ല രീതിയിലുള്ള ഒരു ഫിനിഷ് നമുക്ക് അതിൻ്റെ ഭാഗത്ത് ബോക്സിൽ കാണാൻ സാധിച്ചു. 2-0. പിന്നെ മൂന്നാമത്തെ ഗോൾ ഒരു പെനാൽറ്റിയാണ്. പെനാൽറ്റി വിൻ ചെയ്യുന്നത് കുട്ടി റൊമേറോ ആണ്. സോളങ്കി സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കിക്കാണത്. ആൾ വളരെ കൂളായിട്ട് വളരെ കമ്പോസ്ഡ് കാഴ്ച വെച്ചിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് പെനാൽറ്റി ഗോളാക്കുന്നു. അങ്ങനെ 3-0 ലീഡ് ഉണ്ടായിരുന്നു സ്പേഴ്സിന്. പക്ഷേ ഈ ലേറ്റ് ഗോള് അത് ബോഡോ ഗ്ലിംറ്റിന് ഒരു പ്രതീക്ഷ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഗോളാണ്. അപ്പോൾ ഇനി എന്ത് എന്താണ് സാൾട്ട്നെസ് എന്നല്ല ചങ്ങയുടെ പേര്, പുള്ളിക്കാരനാണ് ആ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി സെക്കൻഡ് ലെഗിൽ എന്ത് സംഭവിക്കുന്ന കാത്തിരുന്നാണ്. പക്ഷേ മാസീവ് അഡ്വാൻറ്റേജ് സ്പേഴ്സിന് തന്നെയാണ്. അവരുടെ ആ ഒരു എന്താ പറയുക അപ്രോച്ച് മാറ്റിയതും കുറച്ചുകൂടെ ഡയറക്റ്റ് ആകാൻ തീരുമാനിച്ചതും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ആ രീതിയിൽ ഒന്ന് മാറ്റി പിടിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. ബോഡോ ഗ്ലിംറ്റിനെ സംബന്ധിച്ചോളം ആകെ 3-3 അറ്റംപ്റ്റുകളെ മത്സരത്തിൽ നടത്തിയിട്ടുള്ളൂ. ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചുള്ളൂ, അത് ഗോളുമായി. അതാണ് അവരുടെ സംഭവം. പക്ഷേ സെക്കൻഡ് ലെഗിൽ അവരുടെ ഹോം ക്രൗഡിന് മുമ്പിൽ അവർ ഫൈറ്റ് ചെയ്യാൻ റെഡിയായിരിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഗ്രേറ്റ് വിക്ടറി അവർ പുൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഹോമിലേക്ക് യാത്ര പോയിട്ട്, അതായത് 3-0 എന്നുള്ള സ്കോറിൻ്റെ വിജയം. ഒബ്വിയസ്ലി ടോക്കിംഗ് പോയിന്റ്സുകളുണ്ട്. റെഡ് കാർഡിനെ കുറിച്ച് സംസാരിക്കണം. ആ റെഡ് കാർഡ് മൊത്തത്തിൽ ഈ ഗെയിം ചേഞ്ച് ചെയ്തിട്ടുള്ള സംഭവമാണ്, അതൊക്കെ നമുക്കറിയുന്നതാണ്. 10v11 വെച്ച് കളിക്കുമ്പോൾ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല യുണൈറ്റഡിനെ സംബന്ധിച്ചോളം അവസാനത്തെ 3 മത്സരങ്ങളിൽ പിന്നെ ഒപ്പോസിഷൻ ടീമിൽ റെഡ് കാർഡ് കിട്ടുന്ന ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. സോസിഡാഡിനെതിരെ സോസിഡാഡിൻ്റെ പ്ലെയറിന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലിയോണിൻ്റെ പ്ലെയറിനെതിരെ റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിൽ അതിൽ ലിയോണിൻ്റെ മാത്രമാണ് ഒരു ക്വസ്റ്റനബിൾ ഡിസിഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ലെജിറ്റിമേറ്റ് റെഡ് കാർഡായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ലിയോണിൻ്റെ ആ ഒരു സെക്കൻഡ് അല്ലോ ടൊലീസോ കൊടുത്തത് ഇത്തിരി കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള സംഭവമായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആ മത്സരത്തിൻ്റെ റിവ്യൂ സംസാരിച്ചപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ആ റെഡ് കാർഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ലെജിറ്റിമേറ്റ് റെഡ് കാർഡാണ്. സത്യം പറഞ്ഞാൽ ആദ്യം കണ്ടപ്പോൾ ഡബിൾ ജെപ്പടി എന്നുള്ള രീതിയിൽ അത് റെഡ് കാർഡ് കൊടുക്കണോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിൽ വന്നതായിരുന്നു. പക്ഷേ അതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് റെഡ് കാർഡ് കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള റൂള് മറ്റൊന്നുമല്ല, അവിടെ വിവിയൻ എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡിഫൻഡറാണ്, ക്ലബ് അത്ലറ്റിക്കിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് നിന്ന് അങ്ങനത്തെ ഒരു സംഭവം ഏണസ്റ്റോ വാൽവർദെ എന്ന് പറയുന്ന കോച്ച് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് ആ ക്രോസ് വരുമ്പോൾ അവിടെ ഹോയിലുണ്ട് ആ ക്രോസ് മീറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുമ്പോൾ എന്താണ്, ആളെ ഗ്രാബ് ചെയ്യുന്നുണ്ട്. ഗ്രാബ് ചെയ്യുമ്പോൾ ഹോയിലുണ്ട് വീണ് പോകുന്നുണ്ട്. അപ്പോൾ അത് പെനാൽറ്റിയാണ്, ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ സ്ക്രീനിൽ പോയി നോക്കുന്ന റെഫറി പെനാൽറ്റി എന്നുള്ള ഡിസിഷൻ എടുക്കുന്നു. പിന്നെയുള്ള ഡിസിഷൻ റെഡ് കാർഡ് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ക്ലിയർ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി തടയുന്ന പോലത്തെ ഒരു സംഭവമായിട്ട് തോന്നുന്നുണ്ട് ഒന്ന്. മറ്റൊന്ന് എന്താണ്, ഒരു തരത്തിലുള്ള അറ്റംപ്റ്റ്, ബോൾ വിൻ ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് അവിടെ നടക്കുന്നില്ല. ഇവിടെ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. അപ്പോൾ ലാസ്റ്റ് മാൻ ചാലഞ്ചാണ്. പിന്നെന്താണ്, ബോളിനുള്ള അറ്റംപ്റ്റ് ഇല്ല. അവിടെ ബോളിനുള്ള അറ്റംപ്റ്റ് ഉണ്ടെങ്കിൽ ഈവൻ പെനാൽറ്റി ആണെങ്കിലും യെല്ലോ കാർഡ് കിട്ടിയിട്ട് പോവാം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം. ഇവിടെ ബോളിനുള്ള ഒരു അറ്റംപ്റ്റും ഇല്ല, കാരണം പ്ലെയറിനെ ആണല്ലോ പിടിച്ചു വീഴ്ത്തുന്നത്. അപ്പോൾ ആ രീതിയിൽ പുള്ളിങ്, ഗ്രാബിങ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റെഫറി സംബന്ധിച്ചോളം റൂൾ ബുക്സ് നോക്കുക, റൂൾ ബുക്സിൽ ഇതാണ് സംഭവം, റെഡ് കാർഡ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സ്റ്റുപ്പിഡായിട്ടുള്ള സംഭവം, വളരെ ബുദ്ധിയില്ലാത്ത സംഭവമാണ് വിവിയൻ എന്ന് പറയുന്ന ഡിഫൻഡറിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ക്ലബ് അത്ലറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധകരെ അവിടെ നിരാശപ്പെടുത്തിയത് അല്ലെങ്കിൽ അവർക്ക് പണി കൊടുത്തത് അവിടെ വിവിയൻ്റെ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആണ്. വളരെ മോശം ഡിസിഷനാണ്. അത് ഫസ്റ്റ് ഹാഫിൽ തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 10v11 കളിക്കേണ്ട അവസ്ഥ വന്നു ക്ലബ് അത്ലറ്റിക് സംബന്ധിച്ചോളം. ഇനി അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ അവിടെ ആ പെനാൽറ്റിയുടെ സീക്വൻസ് ഓഫ് പ്ലേയിൽ ഗർണാച്ചോയുടെ ഹാൻഡ് ബോൾ എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളതാണ്. ഒബ്വിയസ്ലി ഗർണാച്ചോയുടെ കയ്യിൽ തട്ടുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് VR അതിലിടപെട്ടില്ല എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്താ സംഭവം എന്ന് വെച്ചാൽ, ഹോയിലുണ്ട് പാസ്, യുണൈറ്റഡ് അറ്റാക്കിൽ പാസ് ഗർണാച്ചോ കൊടുത്തപ്പോൾ ഗർണാച്ചോ സ്ലിപ്പാകുന്നുണ്ട്. അപ്പോൾ സ്ലിപ്പാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈമത് തട്ടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈമത് തട്ടിയപ്പോൾ റെഫറി കൃത്യമായിട്ടത് കാണുന്നുണ്ട്. റെഫറിക്ക് വേണമെങ്കിൽ അപ്പോൾ ഒരു ഹാൻഡ് ബോൾ വിളിക്കാം വേണമെങ്കിൽ, പക്ഷേ അദ്ദേഹം വിളിക്കുന്നില്ല. പിന്നെയാണ് ആ ബോൾ റൈറ്റിലേക്ക് നീക്കുന്നതും റൈറ്റിൽ നിന്ന് ആ ക്രോസ് വരുന്നതും ആ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റ് സംഭവിക്കുന്നതും. അപ്പോൾ എന്തുകൊണ്ട് അത് പിന്നെ VARൽ പോയിട്ട് നോക്കുമ്പോൾ, റെഫറി നോക്കുമ്പോൾ അത് ഹാൻഡ് ബോൾ കൊടുക്കാഞ്ഞത്? നമ്മൾ കണ്ടിട്ടുണ്ട് ഒറ്റ സീക്വൻസ് ഓഫ് പ്ലേയിൽ നടക്കുന്ന ഹാൻഡ് ബോളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫൗളുകളൊക്കെ നോക്കിയിട്ട് ഗോളിനെ ഡിസലോ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഡിസലോ ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, സ്ലിപ്പായതുകൊണ്ട് തന്നെ അത് സപ്പോർട്ടിങ് ആമിൽ തട്ടുന്നത് കൊണ്ട് തന്നെ സ്ലിപ്പായി, പിന്നെ കാലുകൊണ്ട് ആൾ ബോൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈമ തട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ അതിനൊരു ആക്സിഡൻ്റൽ ഹാൻഡ് ബോൾ എന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നത്. ഈ പണ്ടായിരുന്നെങ്കിൽ അത് ചിലപ്പോൾ ഹാൻഡ് ബോൾ കൊടുത്തേനെ, അത് ആക്സിഡൻ്റ് ആണെങ്കിലും അല്ലെങ്കിലും ചിലപ്പോൾ ഹാൻഡ് ബോൾ കൊടുത്തേനെ. പിന്നെ മാത്രമല്ല, ആളല്ല ഡയറക്റ്റ്ലി ഗോൾ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഡയറക്റ്റ്ലി പുള്ളിക്കാരനാണ് ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ അത് എന്താണ്, അതിന് ആക്സിഡൻ്റലാണോ അല്ലയോ ഒന്നും നോക്കൂല, ആ ഒരു ഗോൾ ഡിസലോ ചെയ്യപ്പെടും. ഇവിടെ അത് ആക്സിഡൻ്റൽ എന്നുള്ള രീതിയിലാണ് റൂൾ പ്രകാരം അത് കണക്കാക്കുന്നത്. പക്ഷെ പിന്നെ ഇതിൽ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, വീണിട്ട് നമ്മൾ ബോൾ ശരിക്കും ഗാർഡ് ചെയ്യുകയാണെങ്കിൽ, അവിടെ ഇൻറ്റൻഷണലായിട്ട് ഗാർഡ് ചെയ്യുകയാണെങ്കിൽ അത് ഒബ്വിയസ്ലി ഹാൻഡാണ്, അതിൽ പിന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ എന്താണ്, ആ രീതിയിൽ ഗാർഡ് ചെയ്യാനോ അല്ലെങ്കിൽ ബോൾ കൺട്രോൾ ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് പിന്നെ റെഫറിയുടെ വാദം ഉണ്ടായിരിക്കുക. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒബ്വിയസ്ലി ഫ്രസ്ട്രേഷൻ ഉണ്ടാകും, പക്ഷേ ഇതാണ് റൂൾ, ഇങ്ങനെയാണ്. ഞാനും പെട്ടെന്ന് ഓർത്തത് നമ്മുടെ മാർക്കോസ് അലോൺസോയുടെ റയലിനെതിരെയുള്ള ഗോൾ ഡിസലോ ചെയ്തിട്ടുള്ള ആ ഒരു സംഭവമാണ്. അന്ന് അങ്ങനെയൊന്നും ആയിരുന്നില്ല റൂള്. അത് ഭയങ്കര ആക്സിഡൻ്റലായിട്ടാണ് പുള്ളിക്കാരൻ്റെ കൈ തട്ടിയത്. പക്ഷേ അതിപ്പോഴാണെങ്കിലും ചിലപ്പോൾ ഡിസലോ ചെയ്യപ്പെടൂലേ, കാരണം വെച്ചാൽ ആൾ ആ ഗോളിൽ ഡയറക്റ്റ്ലി ഇൻവോൾവ് ആയിട്ടുള്ള ആൾ കൂടിയായിരുന്നല്ലോ. പക്ഷെ എന്തായാലും അതും എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. കാരണം അതൊരു വളരെ അൺഇൻറ്റൻഷണലായിട്ട് അൺലക്കി ആയിട്ടാണ് ചങ്ങയുടെ കയ്യിലൊക്കെ അന്ന് തട്ടിയിട്ടുണ്ടായിരുന്നത് അലോൺസോയുടെ. ഓർമ്മയുണ്ടോ ബെർണബയിലുള്ള കളി ഞങ്ങൾ തോറ്റല്ലോ, റോഡ്രിഗോയുടെ ആ ഒരു ഗോള്, ലുക്കിറ്റയുടെ ആ ഒരു മാജിക്കൽ പാസ്, ഒന്നും പറയണ്ട. ഇതിൽ ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഫാൻസിൻ്റെ കുരുപൊട്ടാനുള്ള മറ്റൊരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. അതായത് സെക്കൻഡ് ഹാഫിൽ ആ ചാനലിലൂടെയുള്ള സന്നാഡിയുടെ റണ്ണ് മഗ്വയർ ഫൗൾ ചെയ്തിട്ട് ആളിനെ വീഴ്ത്തുന്നുണ്ട്. അത് ഫൗളാണ്, അത് നഡ്ജുണ്ട് അവിടെ, അത് ഫൗൾ പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒബ്വിയസ്ലി അത് ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അത് വേണമെങ്കിൽ ലാസ്റ്റ് മാനാണെന്നുള്ള പിന്നെ വാദം ഉന്നയിക്കാം ക്ലബ് അത്ലറ്റിക്കിൻ്റെ ആരാധകർ. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു മൊമെൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഫാൻസ് മൊത്തം റെഫറിങ്ങിൽ ഒട്ടും ഹാപ്പി ആയിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ ആ ഹോലുണ്ടിൻ്റെ പെനാൽറ്റിയിൽ ആ ഒരു ഗ്രാബ് കണ്ടതാണ്. അത് അത്ര വലിയ ഗ്രാബൊന്നല്ല, പക്ഷേ ഗ്രാബാണ്, ഇനഫ് ഗ്രാബ്, പിന്നെ പെനാൽറ്റി കൊടുക്കാൻ ഇനഫായിട്ടുള്ള തരത്തിലുള്ള ഗ്രാബാണ്. അതേപോലെ ഹാരി മഗ്വയറിൻ്റെ ചാലഞ്ചും അതൊരു ഫൗൾ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഷോൾഡർ പുഷ് എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ ആളുകൾ ഉന്നയിക്കുമായിരിക്കും, പക്ഷേ അതൊരു ഫൗൾ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിൻ്റെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ മത്സരത്തിൻ്റെ ആദ്യ ഒരു 10-20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ക്ലബ് അത്ലറ്റിക് അവരുടെ ആരാധകർക്ക് മുമ്പിൽ ആ പിന്നെ ഭയങ്കരമായിട്ടുള്ള എനർജിയോട് കൂടിയിട്ടാണ് കളിക്കുന്നത്. അവരുടെ പ്രസ്സിങ്ങിന് മുമ്പിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇടങ്ങറാകുന്നതാണ് നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ ഇടങ്ങറായിട്ടുണ്ടായിരുന്നു യുണൈറ്റഡ്.
പക്ഷേ എന്നാലും ആദ്യം ഗോളടിക്കുന്നത് യുണൈറ്റഡ് ആയിരുന്നു, അത് ഓഫ് സൈഡ് ആയിരുന്നു. ഗർണാച്ചോയുടെ ഫിനിഷ് നമ്മൾ കാണാൻ സാധിച്ചു. അതിൽ അഗെയിൻ നല്ല രീതിയിൽ പിന്നെ യുണൈറ്റഡ് പ്രഷറും കാര്യങ്ങളൊക്കെ ഇടുന്നു. അങ്ങനെ ആ ഒരു ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഏരിയയിൽ ബോൾ വിൻ ചെയ്യുന്നു. അതിൽ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ബാക്ക് ഹീൽ ബ്യൂട്ടിഫുൾ ആണ്. ഉഗാർത്തെ ഗർണാച്ചോ റിലീസ് ചെയ്ത ബോൾ നല്ലതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഗർണാച്ചോ കുറച്ച് ഓഫ് സൈഡായി പോയി, മില്ലിമീറ്റേഴ്സ് ഓഫ് സൈഡാണ്, പക്ഷേ അത് ഓഫ് സൈഡാണ്. ആ രീതിയിലാണ് ഗർണാച്ചോ അവിടെ അടിച്ച ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്നത്. പിന്നെ നമ്മളെന്താ കാണുന്നത് വെച്ചാൽ ഈ ക്ലബ് അത്ലറ്റിക്കിൻ്റെ അവരുടെ പ്രസ്സിങ് അത് ശരിക്കും വർക്കൗട്ട് ആകുന്നു. അങ്ങനെ ഉഗാർത്തിയുടെ അടുത്ത് ബോൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡബിൾ പിവോട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരുന്നു ഉഗാർത്തയും കസമീറുമാണ്. പിന്നെ നമ്പർ 10കളായിട്ട് ബ്രൂണോ ഫെർണാണ്ടസും ഗർണാച്ചോയും. ഇതിൽ തന്നെ ബ്രൂണോ ഫെർണാണ്ടസ് താഴോട്ടൊക്കെ ഇറങ്ങി വന്നിട്ട് മിഡ്ഫീൽഡിൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാലോ ബ്രൂണോ എങ്ങനെയാണ് കളിക്കാന്നുള്ളത്, എല്ലായിടത്തും ഉണ്ടാവും ബ്രൂണോ ഫെർണാണ്ടസ്. അതായത് ഡിഫെൻഡ് ചെയ്യണം, മിഡ്ഫീൽഡിൽ പ്ലേ മേക്ക് ചെയ്യണം, വിങ്ങിൽ ചില സമയത്ത് വിങ് പ്ലേ നടത്തണം, ഗോൾ അടിക്കണം, എല്ലാം ചെയ്യണം, എല്ലാ പണിയെടുക്കണം. ഗോൾ കീപ്പർ ആകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതും ചെയ്യുമായിരിക്കും. അതാണ് ബ്രൂണോ ഫെർണാണ്ടസ്. എന്നിട്ടും വേണ്ട വിധത്തിലുള്ള റെസ്പെക്റ്റ് കിട്ടുന്നില്ല സ്വന്തം ആരാധകരുടെ അടുത്തുനിന്ന് പോലും. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ചില ആരാധകരുടെ അടുത്തുനിന്ന് പോലും. ഒരു വലിയ കൂട്ടം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർക്ക് എന്തായാലും അദ്ദേഹത്തിൻ്റെ വില എന്താണെന്ന് അറിയാം, അദ്ദേഹത്തെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എവിടേക്കോ നമുക്കറിയാമല്ലോ ബ്രൂണോയെ ആരൊക്കെയാണ് എന്തൊക്കെ രീതിയിലാണ് ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളത്, അതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള ഒരു പിടുത്തം എനിക്ക് കിട്ടുന്നില്ല. കാരണം ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുപ്പായത്തിൽ ഇമ്മാതിരി വർക്ക് റേറ്റും ഇമ്മാതിരി കമ്മിറ്റ്മെൻറ്റും എപ്പോഴും അവൈലബിൾ ആയിട്ട് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു സംഭവമൊന്നുമല്ല, ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. സർ അലക്സിന് ശേഷം മാഞ്ചസ്റ്റർ നടത്തിയിട്ടുള്ള ഏറ്റവും മികച്ച സൈനിങ് അത് ബ്രൂണോ ഫെർണാണ്ടസ് എന്റെ കണ്ണിൽ. നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ചില സ്റ്റാറ്റ്സുകൾ കൂടി സംസാരിക്കേണ്ടതായിട്ടുണ്ട്, അതിലേക്കൊക്കെ നമുക്ക് വരാം. എന്തായാലും അങ്ങനെ ഈ കസമീറോ ഉഗാർത്തെ ആ ഒരു ഡബിൾ പിവോട്ടിൽ ഉഗാർത്തെ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു തുടക്കത്തിൽ. അപ്പോൾ അങ്ങനെ ആളുടെ അടുത്ത് ബോളൊക്കെ വിൻ ചെയ്തിട്ട് ക്ലബ് അത്ലറ്റിക് ബെരങ്കറിൻ്റെ ഒക്കെ ഒരു അറ്റംപ്റ്റ് ഉണ്ട്. ബെരങ്കറാണ് ആ 10 ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വില്യംസ് ബ്രദേഴ്സ് രണ്ട് വിങ്ങിലുണ്ടായിരുന്നു. പിന്നെ സനാഡി എന്ന് പറയുന്ന ആ ഒരു ആജാനുബാഹമായിട്ടുള്ള സ്ട്രൈക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലാണ് ക്ലബ് അത്ലറ്റിക് ഉണ്ടായിരുന്നത്. സാൻസെറ്റ് ഇല്ല, സാൻസെറ്റ് 17 ഗോളുകൾ എങ്ങാനും ഈ സീസണിൽ അടിച്ചിട്ടുണ്ട്. ക്ലബ് അത്ലറ്റിക്കിനെ സംബന്ധിച്ചോളം അവരുടെ ഡിഫെൻസീവ് റെക്കോർഡ് മികച്ചാണ് അല്ലേ, ലാ ലീഗിലെ ഏറ്റവും മികച്ച ഡിഫെൻസീവ് റെക്കോർഡ് അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലബ്ബാണ്. അവർ ഹോമിൽ വളരെ കുറച്ച് ഗോൾ കൺസീഡ് ചെയ്തിട്ടുള്ള ഒരു സൈഡായിരുന്നു. അവിടെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 3 ഗോളുകൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ മീൻ ഡിഫെൻസ് ഒക്കെയുള്ള വാൽവർദയുടെ സൈഡ് സംബന്ധിച്ചോളം അവരുടെ ഒരു പ്രധാന പ്രശ്നമുള്ളത് അവർ അത്രയധികം ഗോളുകൾ അടിക്കുന്ന ഒരു സൈഡല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഈ സാൻസെറ്റിൻ്റെയൊക്കെ ഹാംസ്ട്രിങ് പ്രശ്നങ്ങളൊക്കെ അതിന് ഒരു കാരണം തന്നെയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ സാൻസെറ്റ് ഇല്ലാത്തതുകൊണ്ട് ബെരങ്കറാണ് ആ 10 റോളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഈ ബെരങ്കറിൻ്റെ എഡ്ജ് ഓഫ് the ബോക്സിനുള്ള അറ്റംപ്റ്റൊക്കെ ഒനാന സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ വിവിയാൻ്റെ ഡിഫൻസ് എന്നുള്ള ഡ്രൈവിംഗ് റണ്ണൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എന്നിട്ട് ബോൾ ഒടുവിൽ അത് ലെഫ്റ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റിൽ നിന്നുള്ള ക്രോസ് ഇനിയാക്കി വില്യംസിൻ്റെ മൂവ്മെൻറ്റ് ഫാന്റാസ്റ്റിക്കാണ് ബോക്സിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹെഡർ ബാറിന് മുകളിൽ പോയി. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അതേപോലെ തന്നെ ഇനിയാക്കി വില്യംസിൻ്റെ റൈറ്റ് ചാനലിലൂടെയുള്ള റണ്ണ്, അപ്പം നല്ലൊരു ലോങ് ബോൾ അദ്ദേഹത്തിൽ കൊടുക്കുന്നു. ആ ചാനലിലേക്കുള്ള റണ്ണ് മികച്ചാണ്. അതിന് ശേഷം ആ ഒരു ബൈലിൻ്റെ അടുത്ത് എത്തിയതിനു ശേഷം അദ്ദേഹം ഒരു ക്രോസ് ആ ഒരു 6 യാർഡിലേക്ക് കൊടുത്തപ്പോൾ അത് ലിൻഡലോഫ് ഡിഫെൻഡ് ചെയ്തു. യുണൈറ്റഡിൻ്റെ ഡിഫൻസിൽ ലിൻഡലോഫും ഹാരി മഗ്വയറും ലെനി യോറും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വിങ് ബാക്കുകളായിട്ട് ഡോർഗു ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ മസറോയി. അപ്പോൾ ഇതിൽ ലിൻഡലോഫ് ഇൻ്റർസെപ്റ്റ് ചെയ്തെങ്കിലും അത് ബോൾ ചെന്ന് വീഴുന്നത് പിന്നെ ആ 6 യാർഡ് ഏരിയക്ക് തൊട്ട് പുറത്ത് നിൽക്കുന്ന ബെരങ്കറിലേക്കാണ്. ബെരങ്കറിനൊരു ക്ലീൻ കണക്ഷൻ അവിടെ കിട്ടിയില്ല. അത് ലിൻഡലോഫ് തന്നെ ഗോൾ ലൈൻ ക്ലിയറൻസ് നടന്ന് നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രക്ഷപ്പെട്ടു പോവാണ്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ 30-ാമത്തെ മിനിറ്റിൽ മത്സരത്തിൽ ലീഡ് എടുക്കുന്നത്. ആരാണ് അവർക്ക് ലീഡ് നേടിക്കൊടുക്കുന്നത്? മറ്റാരുമല്ല, കസമീറോ. കസമീറോ ആ ക്ലച്ച് മോഡ് അങ്ങോട്ട് ആക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമായിട്ട് നല്ല രീതിയിൽ അദ്ദേഹം ഫുട്ബോൾ കളിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ റുബൻ അമോറിമിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ധാരണ കിട്ടി. മാത്രമല്ല കസമീറോ സ്മെല്ല് ചെയ്യുന്നുണ്ട് മറ്റൊരു കിരീടം. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെയുള്ള പ്ലെയേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് ഈ ട്രോഫിയുടെ മണടിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം ആ ഇത് സംഭവം സാധ്യതയുള്ളൊരു സാധനമാണ്. ആ ഒരു ലിയോണെതിരെയുള്ള കമ്പാക്കിൽ അദ്ദേഹം വഹിച്ചിട്ടുള്ള പങ്ക് അസാധ്യ പെർഫോമൻസ് ആയിരുന്നു ചങ്ങായിടത് അല്ലേ. അപ്പോൾ ഇവിടെയും എന്താണ് ടീമിനെ ആവശ്യമുള്ള സമയത്ത് അദ്ദേഹം ഡെലിവറി ചെയ്തിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു ഓവറോൾ കസമീറോയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ മിഡ്ഫീൽഡിലും അദ്ദേഹം ഒരുപാട് ഗ്രൗണ്ട് കവർ ചെയ്യുന്ന തരത്തിലല്ല ഇപ്പോൾ ഫുട്ബോൾ കളിക്കുന്നത്. ഒരു ഉഗാർത്തെ പോലുള്ള ഒരു ബോൾ വിന്നർ അദ്ദേഹത്തിൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. അപ്പോൾ കസമീറോയുടെ ഓൺ the ball എബിലിറ്റിയെ കൂടുതൽ യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ റുബൻ അമോറിമിൻ്റെ ഈ സിസ്റ്റത്തിൽ അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ ടെൻഹാഗിൻ്റെ കീഴിലും ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിന് തുടക്കത്തിലും കുറേ ഡിസ്റ്റൻസ് കവർ ചെയ്യാം. ആ രീതിയിൽ ഡിസ്റ്റൻസ് ഇപ്പോൾ ഒരുപാട് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു പിന്നെ രീതിയിലുള്ളൊരു പ്ലെയർ അല്ല ഇപ്പോൾ കസമീറോ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ് പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഓൺ the ball എബിലിറ്റിയെയും അതേപോലെ തന്നെ ഒബ്വിയസ്ലി ഇൻ്റർസെപ്ഷൻ സ്കില്ലും അതൊക്കെ ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. പക്ഷേ കൂടുതലും അദ്ദേഹത്തിന് ഓൺ the ball എബിലിറ്റിയെ ഇപ്പോൾ മോശമില്ലാത്ത രീതിയിലൂടെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് യൂറോപ്പിൽ ബെറ്ററായിട്ട് കളിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് ഫിസിക്കാലിറ്റി കൂടുതൽ കാഴ്ചവെക്കുന്നത്. ഒബ്വിയസ്ലി ക്ലബ് ഫിസിക്കൽ യൂണിറ്റാണ്, അവരുടെ പ്രസ്സിങ് യുണൈറ്റഡിനേക്കാൾ മികച്ചതാണ്, അതൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ സ്റ്റിൽ അവർ പ്രീമിയർ ലീഗിൽ നേരിടുന്ന ടീമുകളുണ്ടല്ലോ, അവർ യുണൈറ്റഡിനേക്കാൾ ഫിസിക്കലായിട്ടുള്ള സൈഡുകളാണ് അല്ലേ. അപ്പോൾ ആ ഫിസിക്കാലിറ്റിക്ക് മുമ്പിൽ യുണൈറ്റഡ് നല്ല രീതിയിൽ പതറിയിട്ടുണ്ട്. യൂറോപ്പിലേക്ക് വരുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഫിസിക്കൽ യൂണിറ്റ്. ഇവിടെ ക്ലബ് അത്ലറ്റിക് നല്ല ഫിസിക്കൽ യൂണിറ്റ് ആണെങ്കിലും ആ റെഡ് കാർഡ് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്തല്ലോ. കാരണം പിന്നെ 10v11 ആയി. അപ്പോൾ 10v11 ആയതുകൂടി ഒബ്വിയസ്ലി അവിടെ better physical side Manchester United ആയിട്ട് മാറുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ലിയോണെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫിസിക്കാലിറ്റി നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ യൂറോപ്പ ലീഗ് ക്യാമ്പയിനിൽ നമ്മൾ യുണൈറ്റഡിൻ്റെ ഫിസിക്കാലിറ്റി കണ്ടു. പ്രീമിയർ ലീഗിൽ അങ്ങനെയല്ല. പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഫിസിക്കലി ടീമുകൾ പണ്ടാറടക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താണ് കുറച്ചുകൂടി ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് കൂടി സമയം കസമീറൊക്കെ കിട്ടുന്നുണ്ട് ഓൺ the ball. അപ്പോൾ ആ രീതിയിലാണ് അദ്ദേഹത്തിന് ഓൺ the ball എബിലിറ്റിയെ യൂസ് ചെയ്യുന്ന കാര്യം ഓർക്കണം. അത്ര ടോപ്പ് ക്ലാസ് അല്ല കസമീറോ ഓൺ the ball, നമുക്കറിയുന്നതാണ് അല്ലേ? അതല്ല അദ്ദേഹത്തിൻ്റെ ഗെയിം. പക്ഷേ ഇവിടെ ഈ റുബൻ അമോറിമിൻ്റെ ഈ ഒരു സിസ്റ്റത്തിൽ ആൾ ഈവൻ അദ്ദേഹത്തിൻ്റെ ഓൺ the ball ability കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ ഈ രീതിയിൽ ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഗോൾ വരുന്നത്? ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ഒരു ഫ്രീ കിക്ക് എടുത്താണ്, വളരെ മോശം ഫ്രീ കിക്ക്. പക്ഷേ ഗർണാച്ചോ അവിടെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ ബോൾ ഹാരി മഗ്വയറൊക്കെ ഈ പിന്നെ ഫ്രീ കിക്കിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഹാരി മഗ്വയർ വിങ്ങിൽ നിൽക്കുകയാണ്, റൈറ്റ് വിങ്ങിൽ. പുള്ളിക്കാരൻ പിന്നെ കാഴ്ചവെച്ചിട്ടുള്ള ആ വിങ് പ്ലേ ഉണ്ടല്ലോ, ലമീൻ യമാലിൻ്റെ കളി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പുള്ളിക്കാരന് ലമീൻ യമാലിൻ്റെ ബാധ അങ്ങോട്ട് കയറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇമാതിരി വിങ് പ്ലേ ആയിരുന്നു അത്. അതായത് ഒരു ബൾക്കി ആയിട്ടുള്ള ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഡിഫൻഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ അത് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഹാരി മഗ്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെൻറ്റാലിറ്റി മോൺസ്റ്ററായിട്ട് മാറിയിട്ടുണ്ടല്ലോ. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു റിഡംഷൻ അത് പഠിക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. അവഹേളനങ്ങൾ നേരിട്ടുള്ള ചെങ്ങായി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും ഹാരി മഗ്വയറിനെ പോലെയുള്ള പ്ലെയറിനെ നിങ്ങൾക്ക് തളർത്താൻ സാധിക്കില്ല. കാരണം ട്രൂ പ്രൊഫഷണലാണ്, 100% പ്രൊഫഷണലാണ്. അപ്പോൾ അവിടെ ചെങ്ങായി ആ പ്ലെയറിനെ വട്ടം കറക്കി എന്ന് പറഞ്ഞാൽ ഹൊറിഗിസർ എന്ന് പറയുന്ന ആ ഡബിൾ പോയിന്റിൽ കളിക്കുന്ന ചെങ്ങായിയാണ് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഹാരി മഗ്വയറിനെ. പക്ഷേ പുള്ളിക്കാരനെ വെള്ളം കുടിപ്പിച്ചിട്ട് പിന്നെ ഒരു എക്സ്ട്രാ ടച്ചൊക്കെ എടുത്തിട്ട്, അതായത് പുറകിലേക്ക് പോകുന്നു, മുമ്പോട്ട് പോകുന്നു, ആ ട്വിസ്റ്റും ടേണും ബ്യൂട്ടിഫുൾ ആയിട്ട് എന്നതിന് ശേഷം ആ ബൈലിനെടുത്തതിന് ശേഷം ക്രോസ് കൊടുക്കുകയാണ്. അപ്പോൾ യുണൈറ്റഡിൻ്റെ ബോഡീസ് ഉണ്ട് ഓൾറെഡി, ആ ഫ്രീ കിക്കിനായിട്ട് ബോഡീസ് അവിടെ ഉണ്ടായിരുന്നല്ലോ. അവിടെ ഉഗാർത്തെ ആ ബോൾ വിൻ ചെയ്യുന്നു. ഉഗാർത്തെ വിൻ ചെയ്ത ബോൾ ആ ഫാർ പോസ്റ്റിൻ്റെ അവിടേക്കാണ് പോകുന്നത്. അവിടെ കാസമീറോയുടെ ഹെഡർ, കാസമീറോ ആ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടു, കാസമീറൊക്കെ അവിടെ അത് സെൻസ് ചെയ്യാൻ സാധിക്കുന്നു, ആളത് ബ്യൂട്ടിഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ എന്താണ് മോശം സ്റ്റാർട്ടായിരുന്നു യുണൈറ്റഡിൻ്റേത്. പക്ഷേ ആ ഗോൾ, ഒരു ഗോൾ കംപ്ലീറ്റ്ലി കാര്യങ്ങൾ ചേഞ്ച് ചെയ്യും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ആ ഗോൾ കാര്യങ്ങൾ ചേഞ്ച് ചെയ്തു. പിന്നെ ഒബ്വിയസ്ലി ആ റെഡ് കാർഡ് വന്നു. അവിടെ അധികം വൈകാതെ തന്നെയാണ് റെഡ് കാർഡ് സംഭവിച്ചത്. പിന്നെ ഒബ്വിയസ്ലി 10v11 ആയില്ലേ, കാര്യങ്ങൾ മാറി. പിന്നെന്താണ് 10v11 ആകുമ്പോൾ കുറച്ചുകൂടെ സ്പേസ് ഉണ്ടായിരുന്നു യുണൈറ്റഡിന് കളിക്കാനായിട്ട്. ഇതിൽ തന്നെ റുബൻ അമോറിം എടുത്തുള്ള മറ്റൊരു തീരുമാനം, ഈ വിങ് ബാക്കുകൾ നല്ല രീതിയിൽ മുമ്പോട്ട് കയറി കളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ ക്ലബ് അത്ലറ്റിക്കിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. കാരണം ക്ലബ് അത്ലറ്റിക് വളരെ നാരോ ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന തരത്തിലുള്ള, കോമ്പാക്റ്റ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു യൂണിറ്റാണ്. നല്ല രീതിയിൽ പ്രസ് ചെയ്യും അവർ, പ്രസ്സൊക്കെ ചെയ്യുമെങ്കിലും ആ മിഡ് ബ്ലോക്കിലേക്ക് ഇറങ്ങുമ്പോൾ അവർ ഭയങ്കര കോമ്പാക്റ്റാണ്. അപ്പോൾ അവരുടെ സെൻട്രൽ ഏരിയയിലൂടെയുള്ള പ്രോഗ്രഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വൈഡ് ഏരിയയിൽ എന്താണ് ഇവരെങ്ങനെ വൈഡാക്കി നിർത്തും. അപ്പോൾ ഈ വൈഡ് ഏരിയയിൽ ഇങ്ങനെ സ്പേസ് ഉണ്ടാകുമ്പോൾ ഒബ്വിയസ്ലി അത് സ്ട്രെച്ച് ചെയ്യപ്പെടുമല്ലോ ഡിഫൻസിനെ. അപ്പോൾ അതുകൊണ്ടാണ് ഈവൻ ഈ ഉഗാർത്തയുടെയൊക്കെ ഡബിൾ പോയിന്റിൽ നിന്നുള്ള അഡ്വാൻസ് റണ്ണൊക്കെ ഈ മത്സരത്തിൽ എഫക്റ്റീവ് ആയത്. ഉഗാർത്തെ നല്ല സ്റ്റാർട്ടായിരുന്നില്ല, പക്ഷേ പിന്നീട് മത്സരം കഴിഞ്ഞപ്പോൾ 2 അസിസ്റ്റ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അതിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ആ ഒരു അസിസ്റ്റിനെ കുറിച്ച് സംസാരിക്കണം, അതായത് ബ്രൂണോയുടെ ഗോള്. അപ്പോൾ എന്തായാലും ആ പെനാൽറ്റി യുണൈറ്റഡിന് കിട്ടിയപ്പോൾ പെനാൽറ്റി എടുക്കാൻ വരെ ഒബ്വിയസ്ലി ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. വേറെ ആരെയാ ട്രസ്റ്റ് ചെയ്യുക ഇങ്ങനത്തെ സിറ്റുവേഷനിൽ? ബ്രൂണോ ഫെർണാണ്ടസ് ആ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു, അത് മനോഹരമായിട്ടത് ഫിനിഷ് ചെയ്യുന്നു. ഒന്നും ചെയ്യാനില്ല കീപ്പറെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ മൂന്നാമത്തെ ഗോളും അടിക്കുന്നത് ബ്രൂണോ തന്നെയാണ്. അപ്പോൾ അതിൽ കസമീറോയുടെ ഉഗാർത്തെ കൊടുത്തുള്ള ബോൾ, കസമീറോ ഡീപ്പായിട്ട് കളിക്കുന്നു. പിന്നെ ഒബ്വിയസ്ലി 10v11 ആണ് ഞാൻ പറഞ്ഞു, കൂടുതൽ സ്പേസ് ഓപ്പൺ അപ്പ് ആയിട്ടുണ്ട്. അവർ കോമ്പാക്റ്റ് ഡിഫെൻഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അഗൈൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫിസിക്കാലിറ്റി നമ്മൾ ആ ഗോൾ കാണുന്നുണ്ട്. അതായത് കസമീറോ ബോൾ ഉഗാർത്തെ കൊടുത്തപ്പോൾ ഉഗാർത്തെ വൺ ടച്ചിലത് ബ്രൂണോക്ക് കൊടുക്കുന്നു. പക്ഷേ ബ്രൂണോ അവിടെ ഫിസിക്കലി സ്ട്രോങ്ങർ ആവുകയാണ്, ആ ഡ്യൂൽ അവിടെ വിൻ ചെയ്യുന്നുണ്ട്. ഹോയിലുണ്ടിലേക്ക് എത്തുമ്പോൾ ഹോയിലുണ്ട് അവിടെ ഫിസിക്കലി സ്ട്രോങ്ങർ ആവുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ക്ലോസ് ടു ഈച്ച് അതറാണ്, ബ്രൂണോ ആണെങ്കിലും ഹോയിലുണ്ട് ആണെങ്കിലും ഉഗാർത്തെ ആണെങ്കിലും. പക്ഷേ ഹോയിലുണ്ട് അവിടെ ആ ഒരു സ്ട്രെങ്ത് കാഴ്ചവെക്കുന്നു. പിന്നെ അത് ഉഗാർത്തെ കൊടുത്തപ്പോൾ ഉഗാർത്തയുടെ ആ back heel pass was beautiful, beautiful pass. അതിൽ ബ്രൂണോയുടെ റൺ ഫാൻറ്റാസ്റ്റിക് ആണ്. അത് ക്ലബ് അത്ലറ്റിക് നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നെയുള്ള ബ്രൂണോയുടെ ആ dink finish was class, class, beautiful dink ഫിനിഷാണ്. അപ്പോൾ അങ്ങനെ 3-0 ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ തന്നെ 3-0. അതിനും ഈ ഹാഫ് കഴിയുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു കോർണറിൽ നിന്നുള്ള മസറാവിയുടെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ബാറിനെ വിറപ്പിച്ചു, അമ്മാതിരി ഷോട്ടായിരുന്നു. കോർണർ റീബൗണ്ട് വന്നത് മസറാവിയുടെ അറ്റംപ്റ്റ്. അപ്പോൾ ആ രീതിയിൽ 3-0 തന്നെ മത്സരം പിന്നീട് അവസാനിക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ യുണൈറ്റഡിന് വേറെയും ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഔട്ട് സൈഡ് ബോക്സിലാണ് അവരുടെ അറ്റംപ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. കീപ്പർ സേവുകളൊക്കെ പുൾ ഓഫ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ 3-0 അഡ്വാൻറ്റേജ് മാസീവ് അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ അത് നാലോ അഞ്ചോ ആക്കിയിരുന്നെങ്കിൽ കംപ്ലീറ്റ് ടൈ തന്നെ തീർന്നു എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. ഇവിടെ ടൈയിൽ മാസീവ് അഡ്വാൻറ്റേജ് ഉണ്ട്, ഒരു 75% ടൈ തീർന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ലിയോണെതിരെ അവരെത്ര ഗോളുകളാണ് ഓൾഡ് ട്രാഫോർഡിൽ കൺസീഡ് ചെയ്തത്. അതുകൊണ്ടാണ് എന്താണ് യുണൈറ്റഡ് കടന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തത്. പക്ഷേ സ്റ്റിൽ മാസീവ് മാസീവ് അഡ്വാൻറ്റേജ് ആണ്. ഇവിടെ നിന്ന് ഇനി കടന്നിട്ടില്ലെങ്കിൽ പിന്നെ ഫൈനൽ കളിക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കടക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം 3-0 അഡ്വാൻറ്റേജ്. അതും സാൻ മാമസിൽ അവിടെ ആ ക്ലബ് അത്ലറ്റിക്കിൻ്റെ ആരാധകരുടെ കാര്യം വെച്ച് നോക്കി അവർ വലിയ പ്രതീക്ഷയോടുകൂടി വന്നതാണ്. അവർ ഇപ്പോൾ റയൽ മാഡ്രിഡിനെതിരെയുള്ള വീക്കെൻഡ് ഗെയിമിലൊക്കെ കംപ്ലീറ്റ് റെസ്റ്റും കാര്യങ്ങളൊക്കെ പ്ലേയേഴ്സിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹെവി റൊട്ടേഷനാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ മത്സരമായിരുന്നു അവരുടെ ഫോക്കസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ റെഡ് കാർഡ് കംപ്ലീറ്റ്ലി എല്ലാ സ്വപ്നങ്ങളും തകർക്കുന്ന തരത്തിലായിപ്പോയി. പിന്നെന്താ, സാൻ മാമസിൽ തന്നെയാണല്ലോ ഫൈനൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ അവർ വിചാരിച്ചത് അവരുടെ ഹോമിൽ ഫൈനൽ അവർക്ക് കാണാം എന്നുള്ളതൊക്കെയാണ് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അതർ ഐഡിയാസ് ഉണ്ടായിരുന്നു. മാത്രമല്ല യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ പ്രസ്റ്റീജിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കളിക്കണമെങ്കിൽ, യൂറോപ്പിൽ ഫുട്ബോൾ കളിക്കണമെങ്കിൽ ഇതേ അവർക്കൊരു മാർഗ്ഗമുള്ളൂ. അതേപോലെ തന്നെയാണ് സ്പേഴ്സിൻ്റെ കാര്യം. അപ്പോൾ എന്തായാലും അവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അതൊരു എപ്പിക് കളിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനി ബ്രൂണോയുടെ ചില സ്റ്റാറ്റ്സുകൾ പറഞ്ഞു നോക്കാം. അപ്പോൾ പുള്ളിക്കാരൻ ഈ ക്യാമ്പയിനിൽ, ഈ സീസണിൽ, ഈ ദുരന്തം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സീസണിൽ 19 ഗോളുകളും 18 അസിസ്റ്റുകളും നേടിയെടുത്തിട്ടുണ്ട്. അതായത് 37 ഗോൾ കോൺട്രിബ്യൂഷൻ 52 മത്സരങ്ങളിൽ നിന്ന്.
ഇതെന്താണിത്? അതായത് പ്രീമിയർ ലീഗിൽ നിന്ന് ആകെ മുഹമ്മദ് സലയ്ക്ക് മാത്രമാണ് ബ്രൂണോയേക്കാൾ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് അവകാശപ്പെടാൻ പറ്റുള്ളൂ എന്ന്. മാത്രമല്ല, യൂറോപ്പ ലീഗിൻ നോക്കൗട്ട് സ്റ്റേജുകളിൽ ചങ്ങായി 30+ ഗോൾ കോൺട്രിബ്യൂഷൻസ് ഓൾറെഡി നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഈ ഒരു കോമ്പറ്റീഷനിൽ ഇമാതിരി നമ്പേഴ്സ് വേറെ ആർക്കും നോക്കൗട്ട് സ്റ്റേജിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആൾ ഈ ഒരു ക്യാമ്പിൽ തന്നെ 7 ഗോളുകൾ അടിച്ചിട്ടുണ്ട് യൂറോപ്പ ലീഗിൽ. അപ്പോൾ എന്താണ്, 7-ൽ വേറെയും ഒന്ന് രണ്ട് പ്ലേയേഴ്സ് ഉണ്ട് ആ നമ്പേഴ്സുമായിട്ട്. അത് അദ്ദേഹത്തിന് തകർക്കാനുള്ള അവസരമുണ്ട്. മുമ്പോട്ടേക്ക് ഗോൾഡൻ ബൂട്ട് റേസിൽ മുമ്പോട്ടേക്ക് പോകാനുള്ള അവസരമുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ബ്രൂണോ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ നമ്പർ, അതും ഈ ദുരന്തം സീസണിൽ, ഈ ഡിസ്ഫങ്ഷണൽ ആയിട്ടുള്ള യൂണിറ്റിൽ, അതൊക്കെ എന്താണ്? അതേപോലെ തന്നെ പൊസഷൻ വിൻ ബാക്ക് ചെയ്തതിന്റെ സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ, ചാൻസിൽ ക്രിയേറ്റ് ചെയ്തതിന്റെ സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആൾ എല്ലാം ചെയ്യാണ്. വൺ മാൻ ഷോ ആണ് പലപ്പോഴും നമുക്ക് ബ്രൂണോയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. One man show. ആ വൺ മാൻ ഷോ ചില ആളുകൾക്ക് ഇഷ്ടമല്ല, അതാണ് വേറെ കാര്യം. പക്ഷേ ആളുടെ കമ്മിറ്റ്മെൻറ്റിനെ, ആളുടെ ആ ഒരു പാഷനെ, ആളുടെ വർക്ക് റേറ്റിനെ, ആളുടെ ഇമ്പാക്റ്റിനെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. Bruno deserves massive respect, massive respect. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സ്പേഴ്സ് വേഴ്സസ് യുണൈറ്റഡ് ഫൈനലാണെങ്കിൽ അതൊരു ഒന്നൊന്നര ഫൈനലായിരിക്കും. ഒരുപാട് നരേറ്റീവുകളുണ്ട്, ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.